കൊളസ്ട്രോൾ എന്താണ് കാരണം? സർവ്വസാധാരണമല്ലേ ഇന്ന് കൊളസ്ട്രോൾ? ചെറു ചെറുപ്രായം മുതൽ, അതുപോലെ തന്നെ യുവാക്കളിലെ, യുവ യുവതികളിലെ, പ്രായമുള്ളവരിലെ, അങ്ങനെ ആരിലേക്ക് നോക്കിയാലും തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണ്, മരുന്ന് കഴിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കൊളസ്ട്രോൾ ഒരു രോഗമല്ല, ഒരു ജീവിതശൈലിയുടെ ഒരു പ്രത്യാഘാതം കൊണ്ടുണ്ടാകുന്നതാണ്. നടക്കുന്ന വഴിയിലെ മുളക് ബജ്ജിയായും ഏത്തക്കാപ്പമായും പരിപ്പുവടയായും ഉഴുന്നുവടയായും ബേക്കറി സാധനമായുമൊക്കെ നമ്മുടെ അകത്തേക്ക് ചെല്ലുന്ന ഭക്ഷണ സാധനങ്ങൾ, അതായത് വറുത്ത എണ്ണയിൽ വീണ്ടും വീണ്ടും വറക്കുന്നു, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള എരിവ് കഴിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ നമ്മൾ കുടിക്കുന്ന സാധനങ്ങൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കൊളസ്ട്രോൾ ഉണ്ടായില്ലെങ്കിലല്ലേ, നമ്മുടെ രക്തത്തിലെ കൊഴുപ്പിൻ്റെ അളവ് വ്യത്യാസങ്ങൾ വന്നില്ലെങ്കിലല്ലേ നമുക്ക് സംശയിക്കാനുള്ളൂ. നമ്മുടെ ഭക്ഷണക്രമത്തിൽ വ്യത്യാസം വരുത്തണം. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന മുളക് ബജ്ജിയും ബജ്ജിയും അതുപോലെ തന്നെ ഏത്തക്കാപ്പവും പരിപ്പുവടയും ഉള്ളിവടയും ഒക്കെ നമ്മൾ വല്ലപ്പോഴുമാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചിയും മീനുമൊക്കെ നമ്മൾ വല്ലപ്പോഴുമാക്കുക, സ്ഥിരമാക്കാതിരിക്കുക. ഇങ്ങനൊരു ജീവിതശൈലി നമ്മൾ തുടരേണ്ടതല്ലേ? ജീവനുള്ള ഭക്ഷണം കഴിക്കുക, നമ്മുടെ രോഗത്തെ മാറ്റി നിർത്തുക. ജീവനുള്ള ഭക്ഷണം എന്താണ്? അതായത് മുളപ്പിച്ച സാധനങ്ങൾ ജീവനുള്ള ഭക്ഷണമാണ്, പച്ചക്കറികൾ ജീവനുള്ള ഭക്ഷണമാണ്, സലാഡുകൾ ജീവനുള്ള ഭക്ഷണമാണ്, പഴങ്ങൾ ജീവനുള്ള ഭക്ഷണമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ജീവനുള്ള ഭക്ഷണം കഴിച്ചാൽ നമുക്കും ജീവനുള്ളതായിട്ട് മാറാം.